Hello എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ട്രാവൽ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇടാൻ പോകുന്നത്. അപ്പം എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. കാരണം നമ്മളെയൊക്കെ എല്ലാവരും അറിയുന്നറിയുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ദേ ഇതിൻ്റെ ഭംഗി ഇങ്ങനെ കണ്ട് നടക്കല അച്ചിക്കുട്ടി ബട്ടർഫ്ലൈനെ കണ്ടപ്പോൾ പിടിക്കാൻ പോയതാട്ടോ. പക്ഷെ അവന് ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ബട്ടർഫ്ലൈസ് അവിടെ ഇരിപ്പുണ്ടാവുമെന്ന്. ഞങ്ങളും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. അത് അച്ചുകുട്ടി എന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയൊക്കെ നോക്കി, പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു. എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയോ. പക്ഷെ കളിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഇവർ കടവിയിലൊന്ന് കൊണ്ടുപോയി കൊട്ടവഞ്ചിയിൽ കയറ്റാന്നുള്ളതുകൊണ്ട് കളിച്ചില്ല കേട്ടോ. അപ്പോൾ അവിടെ ദേ ഒരു മീൻ എന്തോ അസുഖമുള്ളതാന്ന് തോന്നുന്നു. അപ്പോൾ അച്ചുകുട്ടിയോട് ഞാൻ അതിനൊന്ന് പിടിച്ചേടാ നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അവൻ അങ്ങനെ മീനെ പിടിച്ച് വലിയ ശീലമില്ലാത്തതുകൊണ്ട് അത് അതിൻ്റെ പാട്ടിനങ്ങ് പോയി. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കയറി അടവിയിലേക്കുള്ള വഴി കൂടെ കയറി പോവാണ് കേട്ടോ. അപ്പം അടവിയിലേക്ക് പോവാണ്. പിന്നെ നമ്മുടെ പത്തനംതിട്ടക്കാരുടെ കാര്യം പറയണ്ടല്ലോ, പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ മക്കളെ നമ്മുടെ അവിടെയാണ്. ഒരു രക്ഷയില്ല. കാട്ടുവഴികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. നട്ടുച്ചയ്ക്കായാലും നല്ല തണുപ്പാണ് കേട്ടോ. അതുപോലെ ഇവിടുത്തെ അരുവിയിലെ വെള്ളമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയറാണ്. നമുക്ക് താഴെ എന്തുണ്ടെങ്കിലും കാണാം കേട്ടോ. അപ്പം നമ്മൾ അടവിയിലേക്കുള്ള വഴി കയറാൻ പോവാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് അടവിയിലേക്കുള്ളൂ. അവിടെ കൊട്ടവഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉണ്ണികളെ കയറ്റാം. നമ്മൾ എന്തായാലും ഇത്രയും ദൂരം ട്രാവൽ ചെയ്തതല്ലേ, കൊട്ടവഞ്ചിയിലൊക്കെ കയറാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയെ പറയാം. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് സൈഡിലും തേക്കും തോട്ടങ്ങളാണ്, തേക്ക് പ്ലാന്റേഷൻ അങ്ങനെ എന്തോ അല്ലേ കേട്ടോ. അതാണ് ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്.
തേക്ക് മാത്രമല്ല മുളയുണ്ട് അവിടെ, അതേണ്ട. ആ അങ്ങനെ നമ്മൾ കൊട്ടവഞ്ചിയിലെത്തി.
കൊട്ടവഞ്ചിയിലല്ല, അടവിയിലെത്തി.
അപ്പം അത് കൊട്ടവഞ്ചി സ്ഥലം ഇതല്ലേ കൊട്ടവഞ്ചി ഇരിക്കണേ.
അപ്പം ആ അതൊക്കെ
അയ്യയ്യ എന്തൊരടി പയല്ലേ നീ പറയണേ.
എന്നിട്ട് അടവിയിലെത്തിയിട്ടുണ്ട് നമ്മൾ കേട്ടോ. അപ്പം നമ്മൾ എന്നിട്ട് കൊട്ടവഞ്ചി എവിടെയാണ് ഉള്ളതെന്നൊക്കെ ചോദിച്ച് അപ്പോൾ കയറുമ്പോൾ തന്നെ ടിക്കറ്റ് എടുത്തു.
ദേ ചേച്ചി അടിച്ചു വരണടി.
പിന്നെ ആ ചേച്ചിക്ക് അവിടെ തൂത്ത് വൃത്തിയാക്കണ്ടേ. നമ്മൾ രാവിലെ ചെന്ന കാരണം കൊണ്ട് തിരക്കുണ്ടായിരുന്നില്ല. കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല തിരക്ക് വരും. ഇത് തുറന്ന് പ്രവർത്തിച്ച് തുടങ്ങുന്ന ടൈം ആയിട്ടേ ഉള്ളൂ. അപ്പോഴാണ് നമ്മൾ കയറി ചെല്ലുന്നത് കേട്ടോ. കാരണം നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ്. അപ്പോൾ ദേ അവിടെ I love അടവി എന്നൊക്കെ പറഞ്ഞ് എക്കോ ടൂറിസം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ബോർഡൊക്കെ കാണാനായിട്ട്. അപ്പം നിറച്ചിങ്ങനെ കൊട്ടവഞ്ചികൾ വെച്ചിട്ടുണ്ട്. അപ്പം അച്ചുക്കുട്ടി ആദ്യം വിചാരിച്ചു മഴ നനയാണ്ടിരിക്കാൻ വെച്ചിരിക്കുന്ന സാധനമാണ് കേട്ടോ. തമ്പുരും ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, ഇതിലാണ് നമ്മളിങ്ങനെ കൊട്ടവഞ്ചിയിൽ പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർക്ക് അതൊന്നുമല്ലായിരുന്നു മക്കളെ വേണ്ടിയിരുന്ന്. അവർക്ക് വെള്ളത്തിൽ കളിക്കണം. കാരണം നമ്മൾ വരുന്ന വഴിക്ക് വെള്ളത്തിലിറക്കിയപ്പോൾ അവർക്ക് ഇതിനോടല്ല കൂടുതൽ താല്പര്യം. എനിക്ക് തോന്നുന്നു അവർക്ക് വെള്ളത്തിൽ കളിക്കുന്നതിനോടാണ് കൂടുതൽ താല്പര്യം.
നീരാടുവാൻ വെള്ളത്തിൽ നീരാടുവാൻ, അതാണ് അവൻ്റെ പരിപാടി.
ഞങ്ങളത് എന്നിട്ട് വെള്ളം കണ്ടപ്പോൾ പിള്ളേർ വീണ്ടും ഇവിടെ കളിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങൾ ഇല്ല എന്നൊക്കെ പറഞ്ഞ് തടി തപ്പി. പക്ഷേ അവർ വെള്ളം കണ്ട ഒരു രക്ഷയില്ല, ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ നമുക്ക് പോവാനുള്ള കൊട്ടവഞ്ചി. ഇതിൽ ഇപ്പോൾ ഒരു വഞ്ചിയാണ് എടുക്കേണ്ടത്. അതിന് അഞ്ഞൂറ് രൂപയോ അങ്ങനെ എന്തുവാണ്, നാലാൾ കേട്ടോ.
ഉം.
നമുക്ക് അഫോർഡബിൾ പ്രൈസാണ്, വലിയ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. നമുക്ക് അത്രയും ദൂരം പോവും.
ദേ പോണു.
ആ വേറെ രണ്ട് ഫാമിലീസ് പോകുന്നുണ്ടായിരുന്നു. അവരവിടെ ചെന്നിട്ട് പിന്നെ നമ്മളിട്ട് വട്ടം കറക്കൽ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ
തേടി തുപ്പല് കൊത്തി
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്നത്.
മാനത്ത് കണ്ണി ഇല്ല. ഉം. കണ്ടോടി, തുപ്പല് കൊത്തി മാത്രല്ലടി, നിറച്ച് മീനുണ്ടറി. പിന്നെ ആ കാ- നിന്റെ കണ്ണിൽ എന്തോ പ്രശ്നമുണ്ട്.
എന്നിട്ട് എവിടെ ഞാൻ കണ്ടില്ല. ഏട്ടനൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോയിട്ടോ, ഞാനൊന്നും ഇറങ്ങിയില്ല. അപ്പം ഞാനിവിടെ ഒരു സ്ഥലം കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ കാലി നിർത്തി ഇങ്ങനെ ഇരുന്ന് ഭംഗി ആസ്വദിക്കുകയായിരുന്നു കേട്ടോ, ഭംഗി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അച്ഛനും മക്കളും കൂടി.
കണ്ട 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 കണ്ട, നിങ്ങൾക്ക് പറ്റുമോ?
ആദ്യം ഞാനല്ലേ എറിഞ്ഞ് കാണിച്ചെന്ന്.
എപ്പാ?
ആ അത് വീഡിയോ എടുത്തില്ല.
ഞാൻ കണ്ടില്ലല്ലോ. ഉവ്വ ഉവ്വ, ഞാൻ അങ്ങനെ പറഞ്ഞ
കൊണ്ടാ എൻ ഞാൻ ഫേമസ് ആവണത് ഇങ്ങേർക്ക് പിടിക്കത്തില്ല ഗൈസ്, പിടിക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങേര് ഞാൻ എറിയുന്നത് മാത്രം വീഡിയോ എടുത്തില്ല.
കോമഡി പീസ് തമ്പുരു അമ്മയുടെ കോമഡി കേട്ടോ.
ഉം എന്നിട്ട് പിന്നെ ദേ അച്ചിക്കുട്ടി അച്ഛനേക്കാളും കൂടുതൽ എറിയുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് വാദിച്ചേറോടെ ഏറായിരുന്നു കേട്ടാ കുറേ നേരം.
ആടി ദേവന്റെ അഞ്ചു പ്രാവശ്യം ചാടി കണ്ടില്ലേ?
കണ്ട അതിന്റെ സന്തോഷം അവന്റെ മുഖത്തും ഉണ്ട്, ഭയങ്കര സന്തോഷമായിരുന്നു. എന്നിട്ട് അച്ഛനെ കളിയാക്കാൻ വരുന്നതാ. അപ്പൊ അച്ഛൻ അതിനും വലിയ വാശിതേ വേണ്ട. അവൻ അഞ്ചെണ്ണായെന്ന് പറഞ്ഞപ്പോ അച്ഛൻ വീണ്ടും കല്ലെടുത്തു കേട്ടോ.
ഉം.
വലിയ കയറിപ്പോയ ആളാണേ. എന്നിട്ട് വീണ്ടും കല്ലെടുത്തിട്ട് ദേ അച്ഛൻ എറിയാണ്. പക്ഷെ അവന്റെ അത്രയൊന്നും അച്ഛൻ്റെ എത്തില്ല, അത് വേറെ കാര്യം.
പക്ഷെ ഫസ്റ്റ് തന്നെ പോയേ. ആ.
മൂന്നെണ്ണം.
കണ്ടടി, കണ്ട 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 നീ നെട്ടൂണാണോണാടി കളി, നെട്ടൂണാണോണാടി കളി.
എന്താന്ന് എന്താന്ന് ഉം കൊള്ളാം എന്തായാലും.
ഉം.
പക്ഷെ സൂപ്പറായിരുന്നു കേട്ടോ. അവിടുത്തെ വെള്ളത്തിന്റെ ഭംഗി കണ്ടോ, താഴെ എന്തുണ്ടെങ്കിലും നമുക്ക് കാണാം, അത്രയും ക്ലിയർ ആയിരുന്നു കേട്ടോ.
അത് മൂന്നേ ഉള്ളു പോയി. നമുക്ക് അവരെ എറിഞ്ഞിട്ടല്ലോ അപ്പൊ അതേപോലെ.
എന്താ അവരിതേ കൊട്ടവഞ്ചിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ടൈമുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ സെന്ററിൽ എവിടെ വെള്ളമുള്ള ഭാഗത്ത് കൊണ്ടിട്ടിട്ട് ഈ വഞ്ചി നമ്മളങ്ങനെ ഇട്ട് വട്ടം കറക്കും. ഞാൻ പണ്ടൊരു പ്രാവശ്യം വന്നിട്ടുണ്ടേ. പിന്നെ ദേ അവിടെ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടായിരുന്നു കേട്ടോ.
ഈ നല്ലൊരു പൂവ്
നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷെ ഇവര് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. കയറണം എന്ന് പറഞ്ഞിട്ട് കയറണ്ടാന്ന് തന്നെ പറഞ്ഞ് നിൽക്കായിരുന്നു. അവർക്ക് വെള്ളത്തിൽ കളിച്ചാൽ മതി, കൊട്ടവഞ്ചിയിൽ പോണ്ട. പിന്നെ എൻ്റെ മക്കൾക്കൊരു പ്രത്യേകതയും കൂടിയുണ്ട്. കാശ് പോണ കാര്യം പറഞ്ഞാൽ അവരപ്പ സ്പോട്ടിൽ പറയും വേണ്ട അച്ഛ. ഇങ്ങനത്തെ പിള്ളേരെ കിട്ടാനും വേണം ഭാഗ്യം, മനസ്സിലായ?
നല്ല
കുട്ടികൾക്ക് ഒരു ഐസ്ക്രീം കിട്ടിയ അവരെന്താ പറഞ്ഞേ, അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ എന്തിനാ അച്ഛാ ഒരു ഐസ്ക്രീമും മേടിച്ച് പെട്രോളിന്റെ കാശും ആയില്ലേ, എന്തിനാ അഞ്ഞൂറ് രൂപ വെള്ളത്തിൽ കൊണ്ട് കളി കൊട്ടവഞ്ചി കയറണ്ട, ഞങ്ങളെ വെള്ളത്തിൽ കളിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഞങ്ങൾ ആ വെള്ളത്തിൽ കൊണ്ട് ഇറക്കിയാൽ മതി, കൊട്ടവഞ്ചി കയറണ്ടെന്ന്. ഉം.
അങ്ങനെ ദേ തമ്പുരുവിനും അച്ഛനും ഓരോ ഐസ്ക്രീമും മേടിച്ചു കൊടുത്ത് ഞങ്ങളൊരു ബോട്ടിൽ വെള്ളവും മേടിച്ചിട്ട് അവിടെ ദേ അമ്മ അപ്പം ഇങ്ങനെ നടന്ന് നോക്കുമായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ട് കേട്ടോ അവിടെ ഇരിക്കാനൊക്കെ നല്ല. പക്ഷെ മഴ പെയ്ത കാരണം കൊണ്ട് അഴുക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഫോട്ടോ എടുത്ത് തരുമോന്നൊക്കെ ചോദിച്ച് ഞാനിങ്ങനെ വലിയ ഭയങ്കര സംഭവമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കട്ടെ. പക്ഷെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, എടുത്തു തന്നില്ല കേട്ടോ.
എടുത്തുണ്ട് എടുത്തുണ്ട്.
ഒരു നല്ല ഫോട്ടോ പോലും എനിക്ക് എടുത്തു തന്നില്ല ദുഷ്ടൻ.
കണ്ട ഐസ്ക്രീം എങ്ങനെയാണ് തിന്നുക മനസ്സിലായി.
അപ്പുറത്ത് നിന്ന് കുട്ടി കിടന്ന് വാശി പിടിക്കുന്നുണ്ട്, താ താന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല. അവൻ്റെ ഐസ്ക്രീം മേടിച്ച് കഴിച്ച്.
അവൻ്റെ അല്ല, അത് തമ്പുരുവിൻ്റെ ഐസ്ക്രീമാണ്. നീ അങ്ങനെ പറയണം. അവൻ്റെ അവൻ തിന്ന് തീർത്തു. അയ്യാടാ,
എന്നാൽ അവൻ ചോദിക്കുമ്പോ സാധാരണ മനുഷ്യന്മാര് കൊടുക്കില്ല, അച്ഛനല്ല ഒന്നില്ലെങ്കിൽ കൊടുത്തില്ല കേട്ടോ.
നോ നോ നോ. ദേ ശ്രീകുട്ടി ആൻഡ് സുഹൃത്തുക്കൾ.
അല്ല, ഞാനും ഏട്ടനും മക്കളും
അല്ലല്ല, ശ്രീകുട്ടി സുഹൃത്തുക്കളാണേ.
ആണോ? അപ്പൊ ചേട്ടൻ കല്യാണം കഴിക്കുന്നത് കൊരങ്ങത്തീനിയാണോ?
അച്ഛേ, ഞാൻ അതെന്തോ അബദ്ധം പറ്റിയതല്ലേ,
ഏ എന്താ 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 ബാക്കി പറ.
ഒന്നും പറയാനില്ല.
ആ ഉം ഉം
അതൊക്കെ വെറുതെ നീ ഓരോന്നും പറഞ്ഞ. ഇതേണ്ട നോക്കിയേ, അത് കൂടെ ഒക്കെ ചാടണം നോക്കിയേ.
ഉം.
അതിപ്പോ വെള്ളത്തിൽ വീഴുവോ?
അത് നമുക്ക് വിമലേട്ടനും നിതിനുവാന്ന് പറയും.
ഇതേണ്ടേ, വീണ് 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 വീണ്. ആ കേക്കണ്ട. എന്താ ദേ വീണ് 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 വീണ്.
അപ്പൊ
അയ്യേ വീണില്ല, പറ്റിച്ച്.
ഉം. പക്ഷെ ഞാൻ വലിയ കാര്യത്തിൽ കുറച്ചങ്ങോട്ട് ദൂരെ നിന്ന് അടുത്തൊക്കെ നിന്ന് വീഡിയോ എടുക്കാന്നൊക്കെ വെച്ച് ചെന്നപ്പോൾ അവരിങ്ങോട്ട് വരുന്നത് കണ്ടപ്പോൾ ഞാൻ പതുക്കെ നൈസായിട്ട് കണ്ടോ ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. അപ്പം ഞാൻ നൈസായിട്ട് വേഗം ഓടി വന്ന് കാറി കയറി പോവാ പോവാ പോവാന്ന് പറഞ്ഞു.
അതെന്താന്ന് മനസ്സിലായോ?
വർഗസ്നേഹം കാണിച്ചത് അവർക്ക് മനസ്സിലായി കാറിൻ്റെ ഫ്രണ്ടിൽ ചേട്ടിരുന്ന് വണ്ടി ഓടിക്കുന്നുണ്ടെന്ന്.
പിന്നെ ഈ ചായക്കട ഭയങ്കര ഫേമസ് ആട്ടാ, ആരണ്യകം എക്കോ കഫേ.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിവിടെ നിന്ന് കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് പുറത്തുനിന്നുള്ള അങ്ങനെ എന്താ പറയുക, അങ്
പുഴയെന്ന് തോണ്ടിയെടുക്കണോ കപ്പയൊക്കെ? അതൊക്കെ വാട്ട് കപ്പയൊക്കെ അല്ലേ?
എൻ്റെ റിജിഷേട്ട് അങ്ങനെയല്ല, അവർ കൃഷി ചെയ്തിട്ട് ആ സാധനങ്ങൾ. അതേപോലെ ഇപ്പൊ ചക്കടയൊക്കെയല്ലേ നമുക്ക് കിട്ടിയത്.
ഓഹോ, ബാക്കിയുള്ളവരൊക്കെ കൃഷി ചെയ്യാതെ ഇത് വെക്കുന്നതാണ്, കെമിക്കൽ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും അല്ലേ ഈ കപ്പയൊക്കെ?
ആ റിജിഷേട്ടാ പറയുന്ന മനസ്സിലാക്കി, ഈ മനുഷ്യനൊന്ന് വാദിക്കാൻ നിൽക്കത്തേ ഉള്ളൂ, കാര്യം പറയുമ്പോൾ മനസ്സിലാക്കത്തില്ല.
ആ മനസ്സിലാക്കിക്കൂടെ തമ്പുരു നിനക്കൊക്കെ? എന്തു അത്
അപ്പൊ ഞാൻ പക്ഷെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ കണ്ടോ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഇരിക്കാനുള്ള നല്ല സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു.
മുളയുടെ ഇലയും കൊണ്ടാ.
അപ്പൊ ഈ പൊട്ടൻ ഇവിടെ നിന്ന് നോക്കുന്നത് ചായ മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇവനാണ് ഇവിടുത്തെ ചായ കുടിക്കാന്ന് പറഞ്ഞ് നിർത്തിയത്. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ചായ മാത്രം ഉള്ളോടാന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇത്.
പാവം ജിതിൻ സസ്യായി.
എന്നിട്ട് അവസാനം അവൻ ആ ചേച്ചിമാരുടെ അടുത്ത് പോയി ചോദിച്ചു കേട്ടോ, ചേച്ചി ഇവിടെ ഇവർക്ക് കഴിക്കാൻ കൊടുക്കാൻ വല്ലതും ഉണ്ടാവോന്ന്.
അപ്പോഴേക്ക് വായനോട്ടം തുടങ്ങിയിട്ടാ.
അത് നിങ്ങള്.
ദേ ഒരുത്തിക്ക് ചക്കട കിട്ടിയപ്പോ പിന്നെ വേറെ ഒന്നും വേണ്ട, മാക്ക് മാക്കുന്ന കേറ്റണ കേറ്റണ കേറ്റല് കണ്ട.
ഞാൻ ആകെ മൂന്ന് ചക്കടയല്ലേ മേടിച്ചുള്ളൂ.
ഇത് ഒരു മനുഷ്യന്മാർ തിന്നു ഈ മൂന്ന് ചക്കടയൊക്കെ എന്ന് പറയുന്നത്.
ഒരെണ്ണം അമ്മയ്ക്ക് കൊടുത്തു ഞാൻ, രണ്ട് എല്ലുകറി സൂപ്പറായിരുന്നു കേട്ടോ.
വാ, what A ബ്യൂട്ടിഫുൾ എല്ല് കറി.
പിന്നെ അത് എല്ലാവർക്കും അങ്ങനെ വാട്ടക്കപ്പ ഇഷ്ടാവില്ല.
പക്ഷെ വാട്ട് കപ്പ ആയതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. എനിക്ക് ഒറിജിനൽ ഇഷ്ടം വാട്ടയല്ല വാട്ട്.
ആ വാട്ടക്കപ്പ വാട്ടക്കപ്പാന്ന് പറയാം.
ആ എന്തെങ്കിലും ആകട്ടെ.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി നേരെ ജിതിൻ്റെ വീടിൻ്റെ അവിടെ വന്ന് ആറ്റിലിട്ട് ഞങ്ങൾ അങ്ങ് ഇറക്കി. അതുവരെ ഒരു മനസ്സമാധാനം എന്ന് പറയുന്നത് തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഏട്ടൻ ആ കുറച്ച് സമയം കൊണ്ട് ഞങ്ങളുടെ വണ്ടിയിൽ എപ്പോഴും ചൂണ്ട സ്റ്റോക്കാണ്. അപ്പോൾ ആ ഒരു കുറച്ച് സമയം കൊണ്ട് ഏട്ടൻ തേ ചൂണ്ടയിടുകയാണ്. അപ്പം ഞാൻ ഈ പൊട്ടന്മാരെയൊക്കെ വിളിക്കുന്നുണ്ട്, ഒന്ന് വീഡിയോ എടുക്കി പോസ് ചെയ്ത് പോസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അച്ചുക്കുട്ടിയാണെങ്കിൽ നല്ല